മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ ശോഭയുടെയും അഖിൽ മാരാറിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ അറിയാൻ ഇപ്പോഴും നിരവധി ആരാധകരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇരുവരും ഇരുവരുടെയും വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ പുതിയ വെളിപ്പെടുത്തലുമായി ശോഭ രംഗത്തെത്തിയിരിക്കുകയാണ്. അഖിൽ മാരാറുമായി എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്നതും തികച്ചും പ്രശ്നങ്ങളല്ലാത്ത കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഞാനും അഖിൽ മാരാരും ബിഗ് ബോസിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു എന്നത് വാസ്തവം തന്നെയാണ്. ഞങ്ങളിപ്പോൾ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. വിളിക്കാറുണ്ട്, കാണാറുമുണ്ട്. ഞാൻ അവൻ്റെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് അവൻ ആദ്യം ട്രോഫി കൊണ്ടുവന്ന് തന്നത് എൻ്റെയും ഷിജു ചേട്ടൻ്റെയും കയ്യിലാണ്. അവൻ ആ ട്രോഫി ഞങ്ങൾക്ക് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പല ന്യൂസുകളിലും അങ്ങനെയൊന്നുമല്ല ഞാൻ കണ്ടതെന്നും ശോഭ വെളിപ്പെടുത്തി. എനിക്ക് അഖിൽ മാരാറുമായി യാതൊരുവിധ പ്രശ്നവുമില്ല. ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകാൻ സാധിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ ഞാൻ ടോപ്പ് ഫൈവിൽ വരുമെന്ന് വിചാരിച്ച് തന്നെയാണ് വീട്ടിൽ നിന്ന് പോയത്. അതുകൊണ്ട് തന്നെ ടോപ്പ് ഫൈവിൽ എത്താനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ട്രോഫീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഖിൽ മാരാർ ട്രോഫി തന്നതുകൊണ്ട് തന്നെ ആ വിഷമം മാറുകയും ചെയ്തു എന്നാണ് ശോഭ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.